നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ആദ്യഘട്ടത്തെ അപേക്ഷിച്ച് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പോളിംഗിൽ നേരിയ വർധനവാണ് ഉണ്ടാവുന്നത്. വോട്ടെടുപ്പിൽ നിന്നും നേരെ നിർണായകമായ വാർത്തയിലേക്ക് വന്നാൽ രാഹുൽ ഈശ്വർ റിമാൻഡിൽ തന്നെ തുടരും. മാത്രമല്ല, കോൺഗ്രസിൽ തുറന്ന പോരും കൂടിയാണ് അരങ്ങേറുന്നത്. വിശദമായ വാർത്തകൾ നോക്കാം. അതിനു മുന്നേ തലക്കെട്ടുകളിലേക്ക്. തെക്കൻ കേരളത്തെ മറികടക്കാൻ വടക്കൻ ജില്ലകൾ രണ്ടാം ഘട്ടത്തിൽ പോളിംഗിൽ മുന്നേറ്റം. കോൺഗ്രസിൽ തുറന്ന പോര്, സണ്ണി ജോസഫിനെ തിരുത്തി വി.ഡി. സതീശൻ. ഇനിയൊന്നും പറയാനില്ല, രാഹുൽ ഈശ്വർ വീണ്ടും റിമാൻഡ്. വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ പോളിംഗ് ശതമാനം ഗണ്യമായി വർധിച്ചു. രണ്ടാം ഘട്ടത്തിൽ തെക്കൻ കേരളത്തെ മറികടന്നുകൊണ്ട് വടക്കൻ ജില്ലകളിൽ പോളിംഗിൽ മുന്നേറ്റം നേടുകയാണ്. പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ സജീവമായ പങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. ഈ മുന്നേറ്റം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുവാനും സാധ്യതയുണ്ട്.
ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന തെക്കൻ കേരളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോളിംഗ് ശതമാനം കൂടുതലാണ് എന്നതാണ് പറയാൻ കഴിയുക. ഏകദേശം എല്ലാ ജില്ലയിലും, തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലയിലും 50% പോളിംഗ് എത്തിയിട്ടുണ്ട്. മാത്രവുമല്ല ചില ജില്ലകളിലൊക്കെ 50% കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് ഇപ്പോഴുള്ളത് മലപ്പുറത്തും കോഴിക്കോടുമാണ്. ഇതിൽ വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ചെറിയ പോളിംഗ് ശതമാനം കുറവ് വന്നിട്ടുള്ളത് കോർപ്പറേഷനുകളിലാണ്. എന്തായാലും സമാധാനപരമായ ഒരു കാലാവസ്ഥയാണ് എന്നുള്ളതാണ് മറ്റൊരു ആശ്വാസകരമായ കാര്യം. വലിയ രീതിയിൽ തന്നെയുള്ള പ്രചാരണങ്ങളായിരുന്നു വടക്കൻ കേരളത്തിലേക്ക് ഉണ്ടായിരുന്നത്. അതിനൊരു ഫലം കണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ വട്ടവും തെക്കൻ കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുകയായിരുന്നെങ്കിൽ പോളിംഗ് ശതമാനം വടക്കൻ കേരളത്തിൽ ഉണ്ടായിരുന്നതാണ്. അത് ഇത്തവണയും അതുപോലെ തന്നെ നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോളിംഗ് ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ കഴിയുന്നത്.
കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തുറന്ന പോര് രൂക്ഷമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുതിർന്ന നേതാവ് സണ്ണി ജോസഫിനെ പരസ്യമായി തിരുത്തിയതാണ് ഏറ്റവും പുതിയ സംഭവം. ഒരു പ്രത്യേക വിഷയത്തിൽ സണ്ണി ജോസഫ് നടത്തിയ പ്രസ്താവനയെ ചൊല്ലിയാണ് ഇരു നേതാക്കളും തമ്മിൽ ഭിന്നതയുണ്ടായത്. പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായത് നേതൃത്വത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.
നമുക്ക് ഒരു പരാതി, ഞാൻ എത്രയോ പരാതികൾ തയ്യാറാക്കിയിരിക്കുന്ന ആളാണ്, അഭിഭാഷകൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും. എൻ്റെ ഒരു സ്വന്തം പരാതി, ഞാനിപ്പോ കടകംപള്ളി സുരേന്ദ്രന് നോട്ടീസ് അയച്ചു. ഞാനല്ല അയച്ചത്, എൻ്റെ വക്കീലെ കൊണ്ടാണ് ഞാൻ അയപ്പിച്ചത്. കാരണം ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന ഇപ്പോൾ ഉള്ള നിയമപരമായ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ് അഭിഭാഷകൻ. ചിലപ്പോൾ ഒരു അഭിഭാഷകന്റെ സഹായം തേടി കാണും.
ഇന്ന് രാവിലെയോടെ തന്നെ പീഡകരെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി എന്നൊരു അജണ്ട സെറ്റ് ചെയ്യുവാൻ മുഖ്യമന്ത്രി ശ്രമിച്ചപ്പോൾ അതിനെ തിരിച്ചടിക്കുകയായിരുന്നു കോൺഗ്രസ്. അതിന്റെ ഇടയിലാണ് വി.ഡി. സതീശന്റെ പ്രയോഗം. പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടുകളുണ്ട്, ഒരു പ്രോ രാഹുൽ സ്റ്റാൻഡ് ആവർത്തിക്കുകയാണെന്ന് KPCC president. പക്ഷേ പ്രതിപക്ഷ നേതാവ് അങ്ങനെയല്ല, പരാതി രാഷ്ട്രീയ പ്രേരിതമല്ല എന്നൊരു നിലപാടിൽ ഇപ്പോഴും തുടക്കം മുതൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുക എന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ആദ്യം തന്നെ കോടതി വിധി വരട്ടെ എന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചതും KPCC president തന്നെ. രാഹുലിന് ഏത് സാഹചര്യത്തിലും KPCCയിൽ നിന്നുമുള്ള ഒരു പിന്തുണ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിലിപ്പോൾ പരസ്യമായ വിയോജിപ്പ് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. വി.ഡി. സതീശൻ ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ എടുത്ത ഒരു സ്റ്റാൻഡ് ഉണ്ട്. അത് ഏത് ദിവസമാണ് എന്ന് നോക്കി അതിൽ മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്. വോട്ടെടുപ്പിന് ദിവസമായാലും രാഹുലിനെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് KPCC പ്രസിഡന്റിനെ ഇതൊന്നും നോക്കാതെ പരസ്യമായി തന്നെ തിരുത്തുന്നതിനുള്ള നിലപാടുകളും സ്വീകരിച്ചത്.
സാമൂഹ്യ പ്രവർത്തകനായ രാഹുൽ ഈശ്വറിനെ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഇനിയൊന്നും പറയാനില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. റിമാൻഡുമായി ബന്ധപ്പെട്ട കൂടുതൽ നിയമ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഈശ്വർ ഉൾപ്പെട്ട കേസിൽ വിശദാംശങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ഉടൻ ലഭിച്ചേക്കും. ജാമ്യഹർജി 15-ന് പരിഗണിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി നൽകിയ പെൺകുട്ടിയെ സമൂഹ മാധ്യമത്തിലൂടെ അവഹേളിച്ച കേസിൽ കഴിഞ്ഞ 12 ദിവസമായി രാഹുൽ ഈശ്വർ റിമാൻഡിൽ കഴിയുകയാണ്. ജാമ്യാപേക്ഷ ഇതിനോടകം തന്നെ 2 തവണ കോടതിയിൽ തള്ളിയിരുന്നു. ഇന്ന് രാഹുലിന്റെ കസ്റ്റഡി കാലാവധി തീർന്നതിനെ തുടർന്ന് ജയിലിലേക്ക് തിരിച്ചു പോവുകയാണ്. മാത്രവുമല്ല 15-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കും. പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയുന്നില്ല. പാസ്വേഡ് നൽകാത്തതിനാൽ ലാപ്ടോപ്പ് ഓപ്പൺ ആക്കാൻ സാധിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പറയുന്നത്. ഇതെല്ലാം കൊണ്ടാണ് 2 ദിവസത്തെ കസ്റ്റഡി ഇത്രയും നീണ്ടത്. നീട്ടി തന്ന കസ്റ്റഡി കാലാവധി ഇന്ന് തീരുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇനി ഒന്നും തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇല്ല എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രതികരണങ്ങൾ എല്ലാം തന്നെ വിവാദത്തിലായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇനി പ്രതികരണം വേണ്ട എന്ന നിലപാട് രാഹുൽ എടുത്തിരിക്കുന്നത്.
ഇതുവരെയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ കഴിഞ്ഞു. വരും മണിക്കൂറുകളിൽ പുതിയ വാർത്താ വിശേഷങ്ങൾക്കായി കാത്തിരിക്കാം.